നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. വൈറ്റ് ഹൌസിന് പുറത്ത് വൻ ഇസ്രായേൽ വിരുദ്ധ റാലി. അമേരിക്കൻ തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കുന്ന സമയത്താണ് ബൈഡനെ പോലും അമ്പരിപ്പിക്കുന്ന റാലി വൈറ്റ് ഹൌസിന് പുറത്ത് നടന്നിരിക്കുന്നത്. പലസ്തീന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചാണ് ആയിരങ്ങൾ US പ്രസിഡന്റിന്റെ കാര്യാലയത്തിന് പുറത്ത് തടിച്ചുകൂടിയത്. വൈറ്റ് ഹൌസിന് പുറത്തെ സുരക്ഷാവേലി പ്രതിഷേധക്കാർ തകർത്ത് കളഞ്ഞു എന്നാണ് റിപ്പോർട്ടുകൾ. ഇതേ തുടർന്ന് ഉദ്യോഗസ്ഥരെ ഇവിടെ നിന്നും മാറ്റിപ്പാർപ്പിച്ചിരിക്കുകയാണ്. ഗാസയിൽ ഉടൻ വെടിനിർത്തൽ പ്രഖ്യാപിക്കണം, പലസ്തീനെ മോചിപ്പിക്കണം തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ മുഴക്കിയായിരുന്നു പ്രക്ഷോഭം നടന്നത്. ഇതിനിടയിൽ സുരക്ഷയുടെ ഭാഗമായി വൈറ്റ് ഹൌസ് പരിസരത്ത് സ്ഥാപിച്ചിരുന്ന ബാരിക്കേഡിന് കേടുപാടുകൾ പറ്റിയതായി US secret service അറിയിച്ചു. തുടർന്നാണ് സുരക്ഷാ മുൻകരുതൽ എന്ന പേരിൽ വൈറ്റ് ഹൌസിലെ ഉദ്യോഗസ്ഥരെയും മാധ്യമപ്രവർത്തകരെയും പെൻസിൽവാനിയ അവന്യൂവിലേക്ക് മാറ്റിയത്. ജോ ബൈഡനെതിരെയും റാലിയിൽ മുദ്രാവാക്യങ്ങൾ ഉയർന്നു. എന്നാൽ ഈ സമയത്ത് ബൈഡൻ വൈറ്റ് ഹൌസിൽ ഉണ്ടായിരുന്നില്ലെന്നാണ് റിപ്പോർട്ടുകൾ. മേരിലാൻഡിലെ പ്രസിഡന്റിന്റെ വസതിയായ ക്യാമ്പ് ഡേവിഡിലാണ് അദ്ദേഹം ഉള്ളതെന്നാണ് US മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. അതേസമയം പ്രതിഷേധത്തിൽ വൈറ്റ് ഹൌസിനോ അനുബന്ധ കെട്ടിടങ്ങൾക്കോ നാശനഷ്ടമൊന്നും ഉണ്ടായിട്ടില്ലെന്ന് സീക്രട്ട് സർവീസ് അറിയിച്ചു. ഇതുമായി ബന്ധപ്പെട്ട് ഇതുവരെ അറസ്റ്റും രേഖപ്പെടുത്തിയിട്ടില്ല. റാലി ഏറെക്കുറെ സമാധാനപരമായാണ് നടന്നതെന്ന് മെട്രോപൊളിറ്റൻ പോലീസ് തലവൻ പമേല എ സേത്ത് പറഞ്ഞു. എന്നാൽ ലഫായറ്റ് പാർക്കിൽ ഉദ്യോഗസ്ഥർക്കെതിരെ ഉൾപ്പെടെ ആക്രമണങ്ങൾ നടന്നതായി അവർ പറഞ്ഞു. ഇതേക്കുറിച്ച് അന്വേഷണം നടക്കുകയാണ്. സമാധാനപരമായ പ്രതിഷേധങ്ങൾ രാജ്യത്തിന്റെ ജനാധിപത്യത്തിന്റെ ഭാഗമാണ്. എന്നാൽ അക്രമങ്ങളും ക്രിമിനൽ പ്രവർത്തനങ്ങളും അംഗീകരിക്കാനാകില്ലെന്നും പമേല സേത്ത് വ്യക്തമാക്കി. വളരെ ശക്തമായ പ്രതിഷേധമാണ് നടന്നതെന്നാണ് സ്ഥലത്ത് നിന്നുള്ള റിപ്പോർട്ടുകൾ. എന്നാൽ ഈ പ്രതിഷേധത്തിന് നേർക്ക് ഏതെങ്കിലും രീതിയിലുള്ള നടപടികൾ സ്വീകരിച്ചാൽ അതിന്റെ പ്രത്യാഘാതം എന്തായിരിക്കുമെന്നത് വ്യക്തമായി അറിയാം ജോ ബൈഡന്. അതിനാൽ തന്നെ സംയമനം പാലിക്കാൻ സുരക്ഷാ ഉദ്യോഗസ്ഥർക്കടക്കം അദ്ദേഹം നിർദ്ദേശം നൽകുകയായിരുന്നു. സുരക്ഷാവേലി തകർക്കപ്പെട്ടത് ഇതിനാലാണെന്നും റിപ്പോർട്ടുകളുണ്ട്. ശക്തമായ ഇസ്രായേലിനെ പിന്തുണ നൽകുന്ന രാജ്യമാണ് അമേരിക്ക. ആ അമേരിക്കയിലാണ് ഇത്ര വലിയ റാലി പ്രസിഡന്റിന്റെ കാര്യാലയത്തിന് മുൻപിൽ നടന്നിരിക്കുന്നത്. തീർച്ചയായും ഇസ്രായേൽ അനുകൂലികൾക്ക് ഇതൊരു സൂചന തന്നെയാണ്.